ഭക്ഷ്യോൽപ്പന്നങ്ങളുടെയും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെയും LPG സിലിണ്ടറിന്റെയും അമിതമായ വിലക്കയറ്റം കേറ്ററിംഗ് മേഖലയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഇതിനൊപ്പം അനധികൃത കേറ്ററിംഗ് സ്ഥാപനങ്ങളുടെ കടന്നുവരവിനെതിരെ കൂടി നടപടി ആവശ്യപ്പെട്ടാണ് ഓൾ കേരള കേറ്റേഴ്സ് അസോസിയേഷൻ ജൂലൈ 8-ന് സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാണ് AKCA ജില്ലാ പ്രസിഡന്റ് സജി ജേക്കബിന്റെ നേതൃത്വത്തിൽ ജില്ലാതല വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. കാഞ്ഞിരപ്പള്ളി പേട്ടക്കവലയിൽ നിന്ന് ആരംഭിച്ച ജാഥ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLA ഉദ്ഘാടനം ചെയ്തു.
കുറഞ്ഞ നിരക്ക് പാചക വാതകം ലഭിക്കുക എന്നുള്ളത് ഒരു സാമൂഹിക ആവശ്യമാണ്. കേവലം കാറ്ററിംഗ് അസോസിയേഷന്റെ അംഗങ്ങളുടെ മാത്രം ആവശ്യമല്ല, ഈ സമൂഹത്തിന്റെ ആകെ ആവശ്യമാണ് എന്ന് അടിവരയിട്ട് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതേപോലെ തന്നെ നമുക്കറിയാം, നിത്യോപയോഗ സാധനങ്ങളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റം. ആ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് വേണ്ടി നമ്മുടെ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ സപ്ലൈകോ അടക്കമുള്ള ഔദ്യോഗിക സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങളുടെ നേതൃത്വത്തിൽ മാവേലി സ്റ്റോറുകളും സൂപ്പർ സ്റ്റോറുകളും അതുപോലെ തന്നെയുള്ള ഹൈപ്പർ മാർക്കറ്റുകളും ഒക്കെ പ്രവർത്തിക്കുമ്പോൾ അവിടെ ഇത്തരം രജിസ്റ്റേർഡ് കാറ്ററിംഗ് സ്ഥാപനങ്ങൾക്ക് ഒരു പ്രത്യേക നിരക്ക്, കുറഞ്ഞ രീതിയിലുള്ള ഒരു നിരക്ക് നിശ്ചയിച്ച് നിത്യോപയോഗ സാധനങ്ങളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റത്തിന്റെ കെടുതിയിൽ നിന്നും കാറ്ററിംഗ് സ്ഥാപനങ്ങളെ രക്ഷിക്കണമെന്നുള്ള ആവശ്യം തീർച്ചയായും ബഹുമാനപ്പെട്ട സിവിൽ സപ്ലൈസ് മന്ത്രിയുടെ മുമ്പിലും നിയമസഭയിലും അടക്കം അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നതാണ് എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായിട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ജാഥ ക്യാപ്റ്റനും AKCA ജില്ലാ പ്രസിഡന്റുമായ സജി ജേക്കബ് ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിശദീകരിച്ചു.
സുഹൃത്തുക്കളെ, അനധികൃത കേറ്ററിംഗുകാരുടെ കടന്നുകയറ്റം ഞങ്ങളുടെ ഈ മേഖലയിൽ വളരെ കൂടുതലാണ്. ആരും ആരോടും ചോദിക്കുന്നില്ല, ഫുഡ് സേഫ്റ്റിയുടെ പേപ്പറുണ്ടോ, വെള്ളം പരിശോധിച്ചതിന്റെ പേപ്പറുണ്ടോ. ഒരു ഹോളുകളിൽ പോലും ചെന്നാൽ പോലും ആ ഹോളുകളിലൊക്കെ നിർബന്ധമായിട്ടും വെള്ളം പരിശോധിച്ചതിന്റെ പേപ്പറുകൾ സൂക്ഷിക്കണമെന്ന് നിർബന്ധമുണ്ട്. അതുള്ള ഹോളുകൾ പോലും നമ്മുടെ പ്രദേശത്ത് വളരെ കുറവാണ്. നമ്മുടെ നല്ല കേരളത്തിലെ മുഖ്യ സ്ഥലങ്ങളിലും മിക്ക സ്ഥലങ്ങളിലും 14 ജില്ലകളിലും അങ്ങനെ പേപ്പറുകൾ സൂക്ഷിക്കുന്ന ഹോളുകൾ പോലുമില്ല. എന്തെങ്കിലും വിഷയം ഉണ്ടായാൽ അന്നേരം അവിടെ ഏതാ കേറ്ററിംഗുകാരൻ നടത്തിയത്, ആ കേറ്ററിംഗുകാരന്റെ കയ്യിലോട്ട് കൊടുക്കും.
വിവിധയിടങ്ങളിലെ സ്വീകരണ യോഗങ്ങൾ KPCC secretary advocate PS Raghuram, UDF convener advocate Filson Mathews, advocate Mons Joseph MLA എന്നിവർ ഉദ്ഘാടനം ചെയ്തു. പാലായിൽ ജാഥ സമാപിച്ചു. സമാപന സമ്മേളനത്തിൽ ഉദ്ഘാടനം മാണി സി കാപ്പൻ MLA നിർവഹിച്ചു.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.